ഇടനാഴിയിൽ ഇരുൾ വീണുടഞ്ഞതിൻ നോവുമായി പതിവായി വന്നൊരു നോക്ക് കണ്ടൊന്നു മിണ്ടുവാൻ. ഇടനെഞ്ച് പിടഞ്ഞു നിന്നെ തിരഞ്ഞു മുഷിയവേ, കഴുകാൻ തുനിഞ്ഞതാണി നിന്റെ കണ്ണുകൾ. വരുമെന്നു ചൊല്ലി ഇന്നും ആശയേകി നീ, അറിയാതെ പോയതെന്തേ എൻ്റെ വേദന. ഇനിയെങ്കിലും അരികിൽ വരൂ സ്നേഹമേ. ഇടനാഴിയിൽ ഇരുൾ വീണുടഞ്ഞതിൻ നോവുമായി പതിവായി വന്നൊരു നോക്ക് കണ്ടൊന്നു മിണ്ടുവാൻ. ചിരകാലം മനസ്സിൻ പടിവാതിൽ നിനക്കായി സ്വപ്നം കോർത്തിരുന്നു ലോലയായി. അണിയാൻ മോഹമാകും ചിമിഴിൽ കരുതി വച്ചു സുരഭി സങ്കൽപ്പത്തിൻ ചാർത്തുകൾ. മഴയേറ്റ വേനലായി ഞാൻ കാലൊച്ചയോർക്കവേ, ചില മൂകരാവിലലകൾ നനയുന്ന തേങ്ങലായി. ഇനിയെങ്കിലും മറനീക്കിയൻ പ്രിയനേ വരൂ. ഇടനാഴിയിൽ ഇരുൾ വീണുടഞ്ഞതിൻ നോവുമായി പതിവായി വന്നൊരു നോക്ക് കണ്ടൊന്നു മിണ്ടുവാൻ. ഋതുകാലം വിടരാൻ കൊതിയായി മുകുളങ്ങൾ വരവായി കൈകൾ നീട്ടി പുണരുവാൻ. ഇതളായി പൊഴിയുമ്പോൾ പൊതിരും നീർമൊഴിയും അലയും കാത്തിരിപ്പിൻ നൊമ്പരം. ഇഴയറ്റ രാവുമായി ഞാൻ മുറിവേറ്റു പിടയവേ, ചെറുസാന്ത്വനം തലോടാൻ തെളിയുന്ന സൂര്യനായി. ഇനിയെങ്കിലും മറനീക്കിയൻ പ്രിയനേ വരൂ. ഇടനാഴിയിൽ ഇരുൾ വീണുടഞ്ഞതിൻ നോവുമായി പതിവായി വന്നൊരു നോക്ക് കണ്ടൊന്നു മിണ്ടുവാൻ. ഇടനെഞ്ച് പിടഞ്ഞു നിന്നെ തിരഞ്ഞു മുഷിയവേ, കഴുകാൻ തുനിഞ്ഞതാണ് നിന്റെ കണ്ണുകൾ. ഇടനാഴിയിൽ ഇരുൾ വീണുടഞ്ഞതിൻ നോവുമായി പതിവായി വന്നൊരു നോക്ക് കണ്ടൊന്നു മിണ്ടുവാൻ.